ഹായ് കൂട്ടുകാരെ, Andro Creations പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, മൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകളാണ് ഞങ്ങളുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് മൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ അല്ല. ഞങ്ങളുടെ ചില സബ്സ്ക്രൈബേഴ്സും ചില വ്യൂസുകൾ എല്ലാവരും ചിലരൊക്കെ യൂട്യൂബർമാരാണ്, യൂട്യൂബിൽ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ചില സംശയങ്ങൾ ഞങ്ങളോട് ചോദിച്ചത് കാരണം അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നി. കാരണം പലരും ഇതുമായി ബന്ധപ്പെട്ട് ഇത്തിരി ബുദ്ധിമുട്ടിലാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ പുതുതായിട്ടിടുന്ന വീഡിയോകൾക്ക് ഏണിങ്സ് കിട്ടുന്നില്ല, വരുമാനം കിട്ടുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. അപ്പോൾ ഞാൻ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിച്ച സമയത്ത് അവർ പറയുന്നത് ഈ ഈ മാസം, അതായത് സെപ്റ്റംബർ പത്തിന് ശേഷം അവരിടുന്ന ഒരു വീഡിയോകൾക്കും ഏണിങ്സ് കിട്ടുന്നില്ല, വരുമാനം കിട്ടുന്നില്ല. എന്നാൽ പഴയ വീഡിയോകൾ, അതിന് മുമ്പിട്ട വീഡിയോകൾക്കൊക്കെ വരുമാനം കിട്ടുന്നത് ഇതിന് ശേഷം സെപ്റ്റംബർ പത്തിന് ശേഷം ഇട്ട വീഡിയോകൾക്കൊന്നും തന്നെ ഏണിങ്സ് കിട്ടുന്നില്ല. എന്താണ് പ്രശ്നം? അവരുടെ ഡേറ്റാബേസും മറ്റു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത സമയത്ത് ശരിയാണ്, അവർ പറഞ്ഞത് ശരിയാണ്. ഞാൻ ചെക്ക് ചെയ്ത ആ വ്യക്തിയുടെ നോക്കിയപ്പോഴത്തേക്കും അവർ അവരിട്ട ലാസ്റ്റ് ഇട്ട മൂന്നാല് വീഡിയോകൾക്കൊന്നും തന്നെ വരുമാനമില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ യൂട്യൂബ് ഹെൽപ്പുമായിട്ട് സംസാരിച്ചു, യൂട്യൂബിൻ്റെ ഇതുമായിട്ട് സംസാരിച്ച് ലൈവ് ചാറ്റ് ചെയ്ത സമയത്തും എനിക്ക് കറക്റ്റായിട്ടുള്ള റീപ്ലൈ ഒന്നും അവർ നൽകിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്തു, അവർ പറയുന്നത് ശരിയാണോ, ഇപ്പം എല്ലാവർക്കും ഈ ഒരു പ്രോബ്ലംസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി എൻ്റെ ചാനൽ ചെക്ക് ചെയ്തു. പക്ഷേ അതിൽ യാതൊരുവിധ പ്രോബ്ലംസും കണ്ടില്ല. എൻ്റെ ചാനൽ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാൽ എൻ്റെ കൂട്ടുകാരൻ്റെ ഫോണിൽ നോക്കി, കൂട്ടുകാരൻ്റെ യൂട്യൂബ് ചാനലൊന്ന് നോക്കിയപ്പോഴത്തേക്കും അതിൽ ഈ പ്രശ്നമുണ്ട്. അവൻ്റെ ലാസ്റ്റ് ഇട്ട മൂന്ന് വീഡിയോകൾക്ക് വരുമാനമില്ല. അപ്പോൾ എന്താണ് പ്രശ്നം? ഞാൻ അവൻ്റെ മൊബൈലിൽ വാങ്ങിച്ചു, ആ മൊബൈൽ വഴിയാണ് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നത്. അവൻ്റെ മൊബൈൽ വാങ്ങിച്ചു, ഞാൻ തന്നെ ഞാൻ തന്നെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഞാൻ ഇട്ട് നോക്കി. എന്താണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണോ എന്നറിയാൻ വേണ്ടി ഞാൻ തന്നെ ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, വീഡിയോയുടെ അവസാനം യൂട്യൂബിൻ്റെ ഒരു ചെക്കിംഗ് ഓപ്ഷൻ ഉണ്ട്. കോപ്പിറൈറ്റ് വല്ലതും ഉണ്ടോ എന്നുള്ളതും അതുപോലെ തന്നെ ആർട്സ് സൂറ്റബിലിറ്റിയുമായിട്ടുള്ള ഒരു ചെക്കിംഗ് ഓപ്ഷൻ ഉണ്ട്. അത് വർക്കാവുന്നില്ല. ആ സമയത്ത് ഫുൾ വീഡിയോ ഫുള്ളായിട്ട് നൂറ് ശതമാനം അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ചെക്കിംഗ് ഓപ്ഷൻ വർക്കായിട്ട് ചെക്കിംഗ് ഓപ്ഷൻ വന്നിട്ട് ഈ കോപ്പിറൈറ്റ് ഓപ്ഷനും അതുപോലെ തന്നെ ഈ ഒരു ad suitability option tick mark വരും. ടിക്ക് മാർക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ചാ നമ്മുടെ വീഡിയോസ് പ്രോപ്പറായിട്ട് അപ്ലോഡായി യാതൊരു പ്രോബ്ലംസ് ഇല്ല എന്ന് കാണിക്കാം. പക്ഷേ ഈ രണ്ട് ഓപ്ഷനും വരുമ്പോഴത്തേക്കും അപ്ലോഡ് ആയി കഴിഞ്ഞ് ഈ ഒരു ചെക്കിംഗ് ഓപ്ഷൻ വരുമ്പോഴത്തേക്കും അവിടെ എഴുതി അവിടെ വരുന്നത് your video not checking, this video not checking because this video is short. എന്നാൽ ആ വീഡിയോയ്ക്ക് അഞ്ച് മിനിറ്റിൽ കൂടുതൽ ലെങ്ത് ഉണ്ട്. എന്നെങ്കിലും ഒരു ഒരു മിനിറ്റ് താഴെയുള്ള അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് താഴെയുള്ള വീഡിയോസുകളാണ് ഷോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇത് അഞ്ച് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോയ്ക്ക് വീഡിയോയ്ക്ക് ലെങ്ത് ഉണ്ട്, പക്ഷേ അതിൽ ഷോർട്ടും എന്നാണ് കാണിച്ചിരിക്കുന്നത്. അത്തരം വീഡിയോകൾ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അതിൽ ഏണിങ്സ് വരത്തില്ല. അത് നമ്മളുടെ കുഴപ്പമല്ല, നമ്മുടെ കുഴപ്പമാണോ അതോ യൂട്യൂബിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ വീണ്ടും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുക, അതിലും സെയിംസ് തന്നെയാണ്. ലാസ്റ്റ് വരുമ്പോഴത്തേക്കും this video is short, this video not checking because the video is short.
ഓക്കെ, എന്താണ് പ്രോബ്ലംസ് മനസ്സിലായില്ല. ഞാൻ വീണ്ടും ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നോക്കി. ഒരു ദിവസം മൂന്ന് വീഡിയോസുകൾ ഞാൻ ഇട്ട് നോക്കി, എന്തെങ്കിലും പ്രശ്നമാണോ. ഒരു ഒരു പത്ത് വീഡിയോ പത്ത് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ട് നോക്കി, അതിലും ഇത് തന്നെയാണ് പ്രശ്നം, ഏണിങ്സ് ഇല്ല, ഇത് വർക്കാവുന്നില്ല. പിന്നെ ഞാൻ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഡിവൈസ് ഒന്ന് മാറ്റി നോക്കി. അവൻ ഇട്ട അവൻ്റെ ഫോൺ മാറ്റി വേറൊരു ഫോണിൽ ഞാൻ ലോഗിൻ ചെയ്തിട്ട് അതുവഴി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്കും അതിൽ ഓക്കെ ആയി. രണ്ട് ദിവസം കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അതിൽ ആ ഒരു വീഡിയോയ്ക്ക് ഏണിങ്സ് വന്നിട്ടുണ്ട്, മറ്റ് വീഡിയോകൾക്കൊന്നും ഏണിങ്സ് വന്നിട്ടില്ല. അതായത് ഡിവൈസ് മാറ്റിയിട്ട് ചെക്ക് ചെയ്ത് നോക്കി അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്കും ശരിയായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞത് ഞാൻ എഡിറ്റിംഗിൻ്റെ അല്ലെങ്കിൽ എഡിറ്റിംഗ് ഇടുന്ന സോഫ്റ്റ്വെയറിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അറിയാൻ വേണ്ടി എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ മാറ്റിയിട്ടിട്ടും ഇട്ടിട്ട് നോക്കി, അപ്പോഴും ശരിയായി. അപ്പോൾ നമ്മളിടുന്ന പ്രശ്നമാണോ അത് അവരുടെ പ്രശ്നമാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ ഡിവൈസ് മാറി നോക്കുക, വേറെ ഏതെങ്കിലും ഡിവൈസിൽ ലോഗിൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഡിവൈസ് നിങ്ങൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ, അതായത് എഡിറ്റിംഗ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഒന്ന് മാറ്റി നോക്കുക, വേറെ ഏതെങ്കിലും എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്തിട്ട് മാറ്റി ഇട്ട് നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ക്രോം ബ്രൗസർ വഴി നിങ്ങൾ യൂട്യൂബിൽ നേരിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ക്രോം ബ്രൗസർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി നോക്കുക, ഏതെങ്കിലുമൊക്കെ മാറ്റി നോക്കുക. മാറ്റി നോക്കിയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ശരിയാവും. ഞാൻ ഇതും ചെക്ക് ചെയ്തിട്ട് ഞാൻ ഇത് അവൻ്റെ ഇത് സക്സസ് ആയിട്ട് ഞാൻ എന്നെ കോൺടാക്ട് ചെയ്ത രണ്ട് മൂന്ന് വ്യക്തി മൂന്നാല് വ്യക്തികൾ എന്നെ ഇതുമായി ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്തിട്ടാണ് അവരുടെ ഈ ഒരു കാര്യം അവരോട് സംസാരിച്ചപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും അവർക്കും ശരിയായി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും അതിന് ഒരു ഒരു പരിഹാരം ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം ഒരുപാട് പേർ ഞങ്ങൾ ഇതുമായി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് റീപ്ലൈ ഒറ്റ വാക്കിലോ അല്ലെങ്കിൽ പെട്ടെന്ന് ടൈപ്പ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. റെഡി ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. കാരണം ഒരുപാട് പേർ ഇതുമായി ബന്ധപ്പെട്ട് നിരാശരായിരിക്കുകയാണ്, വീഡിയോസുകൾ തന്നെ അപ്ലോഡ് ചെയ്യാൻ ഒരു മനസ്സിനൊരു ഇതില്ലാതെ നിൽക്കുകയാണ്. ഓക്കെ, അവർക്ക് തീർച്ചയായിട്ടും അവർക്കൊരു സന്തോഷകരമാകും. അപ്പോൾ നോക്കുക, ഇത് നോക്കുക, ഇത് നോക്കിയിട്ട് പറയുക. അപ്പോൾ നിങ്ങൾക്കിത് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.